Gramika ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂളിൽ വൈകിയെത്തിയ അധ്യാപികയെ പ്രധാനാധ്യാപിക ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ പുറത്ത്. ഉത്തർപ്രദേശ് ആഗ്രയിലെ സിഗാന ഗ്രാമത്തിൽ നിന്നുള്ള കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഒരു പ്രീ സെക്കൻഡറി സ്കൂളിലാണ് പ്രിൻസിപ്പലും അധ്യാപികയും തമ്മിൽ കയ്യാങ്കളി നടന്നത്.
होगी तू इंचार्ज और तेरे ऊपर इंचार्ज।
ये क्या तरीका है?
मैम,
वीडियो तो बनेगा, वीडियो बनेगा, वीडियो बनेगा, वीडियो तो बनेगा। ये बदतमीजी, ये बदतमीजी, मैडम की भी बदतमीजी है। ये वीडियो बनेगा, बनाइए। आप सुबह से आप ये तरीका है, ये तरीका है, आप इस तरीके से पकड़ रही हो। नहीं, ये शोभा दे रहा है, ये शोभा दे रहा है।
ये कपड़े फाड़ेगी, खींचा भी इसकी भी फोटो।
मतलब आप यहाँ आके सीने पर चढ़ रही हो, ये शोभा दे रहा है आपको? मैडम, हद है। आप
मेरे से बोल रही हो?
अरे मतलब यहाँ पे आके आप इस तरीके से कर रहे हो, हैं?
बात की थी।
एक बार चेहरा दिखाना अपना जरा। चेहरा इधर दिखाओ।
अरे मैम।
नहीं, इधर दिखाओ, चेहरा दिखाओ।
अरे चलो आप आओ, आप आओ ना।
बाहर, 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 आप बाहर।
പ്രിൻസിപ്പലായ ഗുഞ്ചൻ ചൗധരിയാണ് അധ്യാപികയെ മർദ്ദിച്ചത്. മർദ്ദനത്തിനിടെ തന്റെ വസ്ത്രങ്ങൾ പ്രിൻസിപ്പൽ വലിച്ചു കീറാൻ ശ്രമിച്ചതായും അധ്യാപിക ആരോപിച്ചു. വഴക്കിനിടെ ഇരുവരും പരസ്പരം മോശമായ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. വഴക്ക് രൂക്ഷമായപ്പോൾ പ്രിൻസിപ്പൽ അധ്യാപികയുടെ മുഖത്തടിക്കുന്നുമുണ്ട്. തുടർന്ന് അധ്യാപികയുടെ വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു. ഇരുവരും തമ്മിലുള്ള വഴക്ക് തടയാനെത്തിയ അധ്യാപികയുടെ ഡ്രൈവറോടും പ്രിൻസിപ്പൽ മോശമായി പെരുമാറിയെന്നും പരാതിയുണ്ട്. ഈ സംഭവം വീഡിയോയിൽ ചിത്രീകരിക്കുമെന്നും നിങ്ങൾ മോശമായാണ് പെരുമാറുന്നതെന്നും വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. അധ്യാപികയ്ക്കെതിരെ പ്രിൻസിപ്പൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അതേസമയം വീഡിയോ വൈറലായതോടെ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉത്തരവിട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ തന്നെ ഒരു സ്കൂളിൽ ക്ലാസ് സമയത്ത് ഫേഷ്യൽ ചെയ്തുകൊണ്ടിരുന്ന പ്രധാനാധ്യാപികയുടെ വീഡിയോ എടുത്ത അധ്യാപികയെ മർദ്ദിച്ച സംഭവം പുറത്തു വന്നിരുന്നു. News desk Gramika.